പുരുഷാരം ഇവിടെ കൂടിയിരിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടല്ല നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പക്ഷേ ഒരു കലാകാരനും ഇതുപോലെ ഒരു അനുസ്മരണം അദ്ദേഹത്തിൻ്റെ ഒരു കലാകാരൻ്റെ പേരിൽ ഇത്രയും അധികം ആളുകൾ ഒന്നിച്ചു കൂടുന്നത് കേരളത്തിലെ അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു ബഹുമതിയാണ്. അതിന് കാരണം നമ്മുടെ പ്രിയങ്കരനായ Chalakkudikkaaran, ചാലക്കുടിയുടെ പ്രിയങ്കരനായ ചങ്ങാതി കലാഭവൻ മണി എന്ന ഓമനപ്പേരിൽ നമ്മളെല്ലാവരും മനസ്സിൽ വെച്ച് ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും നമ്മുടെ കൂടെ നിർത്തുകയും നമ്മളെ കൂടെ നിർത്തുകയും ഒക്കെ ചെയ്ത അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സുഹൃത്തിനെ പറ്റി ഇവിടെ സ്മരിക്കുന്ന ഈ വേളയിൽ ഇത്രയും അധികം ആളുകൾ കൂടിയിരിക്കുന്നത് ഇവിടെ വരുന്ന സിനിമാ താരങ്ങളെ കാണാനോ കൗതുകത്തോടുകൂടി അവർ പറയുന്നത് കേൾക്കാനോ അല്ല എന്ന് നമുക്കറിയാം. ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം കലാഭവൻ മണി എന്ന നമ്മുടെ പ്രിയങ്കരനായ സുഹൃത്തിൻ്റെ നൊമ്പരമുണർത്തുന്ന ഓർമ്മകൾ വീണ്ടും പങ്കുവെക്കാനും ഒരിറ്റ് കണ്ണുനീരൊഴുക്കാനും വേണ്ടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കലാഭവൻ മണി എന്ന കലാകാരൻ ഒരു നടൻ എന്ന നിലയിൽ മാത്രമല്ല അദ്ദേഹം നമ്മുടെ മുമ്പിൽ ജീവിക്കുന്നത്. കലാഭവൻ മണിക്കുണ്ടായിരുന്ന ഒരു പ്രത്യേകത, ഒരൊറ്റ സിനിമയിലൂടെ നായകസ്ഥാനത്തേക്ക് വരുന്ന പലരും പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് വരുന്ന പലരെ പറ്റിയും നമുക്കറിയാം. പക്ഷെ താഴെത്തട്ടിൽ നിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും അടിത്തട്ടിൽ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നും എല്ലാ ദാരിദ്ര്യങ്ങളിൽ നിന്നും അതിൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു മനുഷ്യൻ സ്വന്തം കഴിവ് കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും ഉയർന്നുയർന്നുയർന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഉയരങ്ങളിലേക്ക് എത്തിയപ്പോഴും വന്ന വഴി മറക്കാത്ത ഒരു കലാകാരനായിരുന്നു കലാഭവൻ മണി എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും അധികം ആളുകൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ എത്ര എത്ര ഉയരങ്ങളിലേക്ക് അദ്ദേഹം പറന്നപ്പോഴും അദ്ദേഹം സ്വന്തം മണ്ണിനെ, പ്രത്യേകിച്ച് ചാലക്കുടിക്കാരെ അദ്ദേഹം മറന്നില്ല. ചാലക്കുടിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ മറന്നില്ല, ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികളെ അദ്ദേഹം മറന്നില്ല, ഇവിടുത്തെ പാവപ്പെട്ട ഓരോ വ്യക്തികളെയും നമ്മുടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന പാവപ്പെട്ട കഥാപാത്രങ്ങളെ പോലെയുള്ള മനുഷ്യരെ എല്ലാം അതേപോലെ സ്നേഹിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്ത ഒരു കലാകാരനാണ് മണി. അത് തന്നെയാണ് കലാഭവൻ മണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കേരള മലയാള സിനിമയിൽ മാത്രമല്ല തെന്നിന്ത്യൻ തെന്നിന്ത്യൻ സിനിമയിലെല്ലാം അദ്ദേഹം ഏറ്റവും വിലപ്പെട്ട നടനായി കത്തിജ്വലിച്ച് നിൽക്കുമ്പോഴാണ് നട്ടുച്ചയ്ക്ക് സൂര്യൻ അസ്തമിക്കുന്നത് പോലെ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. അതൊരു മഹാദുരന്തമായിരുന്നു. ആ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചതാണ്. സർക്കാരിന്റെ സന്നാഹങ്ങൾ പോലും വന്ന് തോറ്റുപോയി. ഞാൻ എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, ഞാനന്ന് മണിയുടെ മൃതശരീരം അവിടെ പിന്നെ പൊതുദർശനത്തിന് വെച്ചപ്പോൾ അത് കാണാൻ കഴിയാതെ കുറേയേറെ ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകളാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഓടിയെത്തി ഇവിടെ കാണാൻ കഴിയാതെ വിഷമിച്ചു പോയത്. അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കുറെ ആളുകൾ എന്നെ തടഞ്ഞു നിർത്തി. ആ തടഞ്ഞു നിർത്തി അവരെല്ലാം കരയായിരുന്നു. അവരെന്നോട് പറഞ്ഞു, അന്ന് ഞാൻ കയ്പമംഗലം എം എൽ എ ആണ്. അവരെന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് മണി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ ഒന്നും അവരോട് പറഞ്ഞില്ല. അവർ പറഞ്ഞു, മണി ഞങ്ങളുടെ ഒരു ആരാധനാമൂർത്തിയായിട്ടുള്ള ഒരു സിനിമാ നടനല്ല, ഞങ്ങളുടെയൊക്കെ ജീവിതം രക്ഷിച്ച, ക്യാൻസർ രോഗം വന്നും കഷ്ടപ്പെട്ടും കഴിയുന്ന ഞങ്ങളുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തിയ ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് അവിടെ മരിച്ചു കിടന്ന മണി. ആ മണിയെ ഞങ്ങൾ കാണാൻ കഴിയാത്തതിനുള്ള ദുഃഖമാണ് അവർ രേഖപ്പെടുത്തിയത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊക്കെ കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത ഉയരത്തിൽ നിൽക്കുന്ന വലിയ താരങ്ങളെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുഃഖമായിരുന്നില്ല ഇവിടെ നമ്മൾ അലയടിച്ച് കണ്ടത്. മറിച്ച് നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ നഷ്ടപ്പെട്ടപ്പോ, നമ്മുടെ ഏറ്റവും ആത്മസുഹൃത്തിനെ നഷ്ടപ്പെട്ടപ്പോഴുണ്ടായിരുന്ന നൊമ്പരമാണ് അന്നും ഇന്നും മണി എന്ന കലാകാരൻ നമ്മുടെ ഇടയിലെല്ലാം വരുത്തിവെച്ച അദ്ദേഹത്തിന്റെ പ്രത്യേകമായ നന്മകളിലൂടെ വെളിവാക്കപ്പെട്ടത്. പലർക്കും അത് അദ്ദേഹം മരിച്ചപ്പോഴാണ് ബോധ്യപ്പെട്ടത് എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. അന്ന് പോലീസ് സംവിധാനങ്ങളും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും എല്ലാം ഈ ഒരു നടൻ മരിച്ചാൽ ഇത്രയും അധികം ആളുകൾ വരുമോ എന്ന് പോലും ചിന്തിച്ചുകൊണ്ടാണ് ആ സൗകര്യങ്ങൾ പോലും ഒരുക്കിയത്. പക്ഷേ അന്ന് എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് പിന്നെയും പിന്നെയും ഒഴുകി വന്നത്. മണിയുടെ മൃതശരീരം എടുത്തുകൊണ്ടുപോയിട്ടും അദ്ദേഹത്തിന്റെ വീടിലേക്ക് ഒഴുകിയത് പതിനായിരങ്ങളായിരുന്നു. അങ്ങനെ ഒരു കലാകാരനും അതുപോലെ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല എന്നതിന് കാരണം അദ്ദേഹം മണ്ണിൽ ഉറച്ചു നിന്ന ഒരു കലാകാരനായിരുന്നു. അദ്ദേഹത്തിന് നിലപാടുകളുള്ള കലാകാരനായിരുന്നു, സത്യസന്ധനായ കലാകാരനായിരുന്നു, പച്ച മനുഷ്യനായ കലാകാരനായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിന് വിവാദങ്ങളുണ്ടായി, പലരും അദ്ദേഹത്തെ കളിയാക്കിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പച്ച മനുഷ്യനായിരുന്നു കലാഭവൻ മണി. എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന മറ്റൊരു സിനിമാ മേഖലയിലെ വ്യക്തികളായിട്ടുള്ളതിനേക്കാൾ വളരെ ആത്മബന്ധം ഉണ്ടായിരുന്ന ആളായിരുന്നു മണി. എനിക്കിപ്പോഴും മറക്കാൻ കഴിയാത്ത അനുഭവം, അഴീക്കോട് ബീച്ചിൽ അദ്ദേഹത്തിന്റെ പരിപാടിക്ക് ഞാൻ ക്ഷണിച്ചപ്പോ അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു വരികയും ആ പരിപാടിയിൽ കഴിയുന്നത് വരെ, അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുലേട്ടൻ, ഞാൻ തന്ന പൈസയിൽ നിന്നും എൻ്റെ എനിക്കുള്ള പൈസ ഞാൻ വാങ്ങുന്നില്ല, ഞാൻ ചെന്തമണി അത് വാങ്ങാത്തത്, അത് ഞാനൊരിക്കലും ആ പൈസ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് സുല്ലേട്ടന് വേണ്ടി ഞാനിവിടെ വന്ന് എൻ്റെ കല അവതരിപ്പിച്ചതാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി. അതിൻ്റെ പണം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പോലും അറിയാതെ സംഘാടകർക്ക് തിരിച്ചു കൊടുത്ത ഒരു മഹാമനുഷ്യനാണ് കലാഭവൻ മണി. പണം തിരിച്ചു കൊടുത്തതിനല്ല, അത് ആ മനസ്സിന്റെ പ്രത്യേകതയാണ്. പണത്തിന് വേണ്ടിയല്ല മണി ജീവിച്ചത്. പണം മണിയെ സംബന്ധിച്ച് പുല്ലായിരുന്നു. അദ്ദേഹത്തിന് പണം ഒരു പ്രശ്നമായിരുന്നില്ല. മണി മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരു കലാകാരനാണെങ്കിൽ പോലും അതിനുവേണ്ടി ജീവിച്ചവനായിരുന്നു നമ്മുടെ പ്രിയങ്കനായ മണി. അങ്ങനെയുള്ളൊരു നഷ്ടം ചാലക്കുടിക്കാരെ സംബന്ധിച്ച്, അതേ ചാലക്കുടിക്കാരുടെ മണിയാണോ അല്ലെങ്കിൽ കേരളീയരായിട്ടുള്ള എല്ലാ മലയാളികളുടെയും ലോകത്തിലെ എല്ലാ മണി മലയാളികളെയും ചാലക്കുടിക്കാരനായ ഒരു ചങ്ങാതിയായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാമായിരുന്നു കലാഭവൻ മണി. അതൊരു പ്രതിഭാസമാണ്. ഓരോ വർഷം ചെല്ലുന്തോറും മണിയെ നമ്മൾ കൂടുതൽ കൂടുതൽ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് മേഖലകളിലേക്ക് വിരാജിച്ചു. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ആരും അന്വേഷിക്കേണ്ടതില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കലാവൈഭവം കൊണ്ട് അദ്ദേഹം നാടൻ പാട്ടുകൾ എഴുതി അത് പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ജനവിഭാഗങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരേണ്ട അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യന്റെ ആ സംഗീതത്തെ ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ച ഒരു കലാകാരൻ കൂടിയായിരുന്നു നമ്മുടെ പ്രിയങ്കനായ ചാലക്കുടിക്കാരുടെ ചങ്ങാതി, നമ്മുടെ പ്രിയങ്കനായ സുഹൃത്ത്, നമ്മുടെ സഹോദരൻ കലാഭവൻ മണി. ആ മഹാമനുഷ്യന്റെ അകാല നിര്യാണത്തിൽ വേർപാടിൽ നമുക്കെല്ലാവർക്കും അത് ആ ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. പക്ഷേ അതൊരു ദൗത്യമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ആ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം.